എല്ലാവർക്കും ഓർമ്മ ഡിസൈൻസിൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എയർലൈൻ ഫ്രോക്കാണ്. എയർലൈൻ ഫ്രോക്ക് എല്ലാവർക്കും വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമ്മൾ ആദ്യം ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പം മെസ്സേജ് അയക്കുക, എല്ലാം സ്റ്റിച്ചിങ് ചെയ്ത് കംപ്ലീറ്റ് കിട്ടിയൊരു മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ നോക്കുന്നത് ഇതേപോലെ തന്നെയാണ്, ഇതിൽ വരുന്ന ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മെഷർമെന്റ് എഴുതാം. എഴുതുന്നത് ഒരു 22 ഇഞ്ചസ്, അതേപോലെ തന്നെ ഫുൾ ലെങ്ത് വരുന്നത് 18 ഇഞ്ചസ്. അപ്പോൾ ഇഞ്ചസിനെ സൂചിപ്പിക്കുന്നതാണ് ഇത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരു സ്കെയിലൊക്കെ എടുക്കുക, അതേപോലെ തന്നെ പെൻസിലും എടുക്കുക. എഴുതി ഇനി പോയിന്റ് ബേസിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു. അത് കഴിഞ്ഞതിന് ശേഷം 0 1 0 1 എന്ന് പറയുന്നത് എന്തായിരിക്കും? ഫുൾ ലെങ്ത് ആയിരിക്കും. അപ്പം ഫുൾ ലെങ്ത് എന്ന് എഴുതുക. അവിടെ എത്രയാണ് വേണ്ടത്? 18 ഇഞ്ചസ്. അപ്പം ഇവിടുന്ന് 18 എന്ന് പറഞ്ഞ ഇഞ്ചസ് അടയാളപ്പെടുത്തും. അപ്പൊ സ്കെയിലായത് കാരണം ഞാൻ ചെറുതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. 0 1 18 ഇഞ്ചസ്. അത് കഴിഞ്ഞതിന് ശേഷം 0 2 ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. 0 2 എന്ന് പറഞ്ഞാൽ എന്താ? ചെസ്റ്റിന്റെ ലെങ്ത് ആണ്. അപ്പൊ നമ്മൾ ഓൾറെഡി ഇവിടെ പഠിച്ചിട്ടുണ്ട് ചെസ്റ്റ് ലെങ്ത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? 1/4 ഓഫ് ചെസ്റ്റ് റൗണ്ട്. ഞാൻ ഷോർട്ടായിട്ട് ഇവിടെ എഴുതാം കേട്ടോ. Chest round minus half inches. അപ്പം നിങ്ങൾ 5.5 വരും. അതിലെന്ത് ചെയ്യണം? ഹാഫ് ഇഞ്ച് മൈനസ് ചെയ്യുക. അപ്പം എത്രയാണ് വരുന്നത്? 5 ഇഞ്ചസ്. ഇതാണ് 5 ഇഞ്ചസ്. ഞാൻ 5 ഇഞ്ചസ് എഴുതി. 0 3 എന്ന് പറഞ്ഞാൽ എന്താണ്? Half of the shoulder. Shoulder നമുക്ക് തന്നിട്ടുണ്ടോ അവിടെ? Half of the shoulder. Shoulder ഇവിടെ തരാത്തത് കാരണം തന്നെ നമ്മൾ ഈക്വേഷനാണ് എടുക്കുന്നത്. 1/4 of chest round 5 inches ആണ് വരുന്നത്. ആണ് 5. അപ്പം 5 ഇഞ്ചസ് ഇവിടെ അടയാളപ്പെടുത്തി.
ഇവിടെ വരെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. 2 4 ആണ്. 2 4 എന്താണ്? Chest line. Doubt ഉള്ളവർ തൊട്ട് പുറകത്തെ വീഡിയോ എടുത്ത് നോക്കുക, അത് കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. ചെസ്റ്റ് ലൈൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? 1/4 of chest round plus എത്ര ഇഞ്ചാണ്? Half inch. അപ്പം അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ വരും? 5.5 plus half inch 6 inches വരച്ചു. അതിന് 4 എന്ന് കൊടുത്തു. Square down 3 5. 2 5 എന്ന് പറയുന്നത് സെയിം ആ 0 3 ആണ് കേട്ടോ. അപ്പം ആണ് 3യിൽ നിന്ന് 5 സെയിം ആയിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത് കേട്ടോ. സെയിം ആസ് എത്രയാണ് വരുന്നത്? 2 4 ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്തു? 6 എന്ന് വരച്ചു. 6 ഇവിടെ അടയാളപ്പെടുത്തി. 6 ജോയിൻ 4 6. ജോയിൻ ചെയ്യാം. നമുക്ക് 4 6ലേക്ക് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉണ്ട് കേട്ടോ. നെക്ക് വിഡ്ത്ത് കഴിഞ്ഞ വീഡിയോനെ കാട്ടി ഒരു ചെറിയ ഡിഫറൻസ് ഇവിടെയാണ് വരുന്നത്. Of chest round plus half inch, 12 plus half inches. ഇപ്പം എന്താ ചെയ്യണ്ടേ? ഇവിടുന്ന് ഇപ്പം ഇവിടെ അടയാളപ്പെടുത്തി നമ്മൾ നെക്കിൻ്റെ അടയാളപ്പെടുത്തി 0 7 8. നെക്കിൻ്റെ വിഡ്ത്ത് കണ്ടുപിടിക്കുന്നത് 1/8 ഓഫ് ചെസ്റ്റ് റൗണ്ട്. നമ്മൾ സ്കെയില് വെച്ചു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതേ മെഷർമെന്റിൽ ചെയ്യരുത് കേട്ടോ. ഇത് നെക്കിൻ്റെ ഒക്കെ ഇത് എടുത്തിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ കേട്ടോ. ഇത് ജസ്റ്റ് നമ്മളൊരു എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നത് മാത്രമാണ് ഇത് പഠിപ്പിച്ചു തരുന്നത്. ബാക്കി നിങ്ങൾ മെഷർമെന്റ് ഒക്കെ കറക്റ്റായിട്ട് എടുക്കണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? 7 8ലേക്ക് സ്ക്വയർ വരയ്ക്കാം. ഫസ്റ്റ് മുകളിൽ നിന്നും കറക്റ്റായിട്ട് വരയ്ക്കാം.
ഇവിടെ വരെ കർവ് ചെയ്യരുത്, ഇവിടെ നിന്ന് അങ്ങോട്ട് വേണം കർവ് ചെയ്യാൻ. നമ്മൾ 7 8ലേക്ക് ഒരു കർവായിട്ട് വരച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് കാണേണ്ടത് 3 9. 3 9 എന്ന് വെച്ചാൽ ഷോൾഡർ സ്ലോപ്പ് എപ്പോഴും നമ്മൾ എത്ര കൊടുക്കാല? 1/4 ഇഞ്ചസ് ആണ് കൊടുക്കല് കേട്ടോ. എന്നാ നമ്മൾ എന്ത് ചെയ്യണം? ഒരു 1/4 ഇഞ്ചസ് ഇങ്ങനെ അടയാളപ്പെടുത്താം, 9 എന്ന് കൊടുക്കാം. 7 9. അപ്പം നമുക്ക് 7 9s ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. 0.833. ഇത് നമ്മൾ റൗണ്ട് ചെയ്തിട്ട് എത്ര കൊടുത്തു? 2 ഇഞ്ചസ്. ബാക്ക് നെക്കാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. 0 13, 1/12 of chest round. അപ്പം നമുക്ക് കിട്ടുന്ന എമൗണ്ട് ഇതാണ്. അതിന് നമ്മൾ റൗണ്ട് ചെയ്തിട്ട് 2 ഇഞ്ചസ് എടുത്തു. അപ്പം നമ്മളിവിടെ ഇതേപോലെ തന്നെ 2 ഇഞ്ചസ് എടുത്തു, 13 എന്ന് കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം സ്ക്വയർ വരയ്ക്കുകയാണ് കേട്ടോ. സ്ക്വയർ, ഇതാ സ്ക്വയർ വരച്ച് ഇനി അടുത്ത് എന്താണ് വേണ്ടത്? ജോയിൻ, ജോയിൻ, ജോയിൻ എത്ര വേണ്ടത്? 7 13. ജോയിൻ ചെയ്തു. 7 and 13 നമ്മൾ ജോയിൻ ചെയ്തു. എന്താ ചെയ്യേണ്ടത്? ജോയിൻ ഏതൊക്കെയാണ്? 9 and 4. 9 and 4. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, 9ൻ്റെയും 5ൻ്റെയും മിഡിൽ പോയിന്റ് കാണുക. ഇതിൻ്റെ മിഡിൽ പോയിന്റ് കണ്ടതിന് ശേഷം ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പം ബാക്ക് ആം ഹോൾ കർവ് കിട്ടി. കർവാണ് ഇനി നമ്മൾ ചെയ്യുന്നത്. 5 10. 5 10 എന്ന് പറഞ്ഞാൽ inch upward, 1 inch upward അടയാളപ്പെടുത്തുക. അതിന് 10 എന്ന് കൊടുക്കുക. കഴിഞ്ഞതിന് ശേഷം ജോയിൻ ഏതൊക്കെയാണ്? 9, 10 and 4. 9. എന്നിട്ട് കുറച്ചൊന്ന് ഷേപ്പായിട്ടാണ് 9ലേക്ക് പോവുക കേട്ടോ. ഇങ്ങനെയാണ് വരിക. കുറച്ചൊന്ന് എന്താ ചെയ്യുക, ഇവിടുന്ന് കുറച്ചൊന്ന് ഇങ്ങനെ വന്നതിന് ശേഷം ഒരു ഇച്ചിരി ഷേപ്പ്, ഫ്രണ്ട് ഷേപ്പായിട്ടാണ് ഇങ്ങനെ പോവുക, കുറച്ച് കുഴിച്ചു വിട്ടു. അപ്പം ഇതാണ് ഫ്രണ്ട് വരുന്നത്, ഇതാണ് ബാക്ക് വരുന്നത്.
1.5 inch for A line shape. എന്താ ചെയ്യണ്ടേ? ഇവിടെ നിന്ന് 1.5 ഇഞ്ചസ് ഇങ്ങോട്ട് എടുക്കാം. അതിന് എത്രയാണ് കൊടുക്കേണ്ടത്? 11 എന്ന് കൊടുക്കാം. ജോയിൻ എന്ത് ചെയ്യേണ്ടത്? 4 11, 4-ൽ നിന്ന് 11-ലേക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, ഇനി എന്താ ലാസ്റ്റ് ഒറ്റ ഒരെണ്ണം കൂടെ വരുന്നുണ്ട്. 11 and 12. എന്താ ചെയ്യേണ്ടത്? Half inch upward, half inch upward and 12 for എന്ത് ഷേപ്പാണ്? ബോട്ടം. ഓക്കെ, ഇവിടെ നിന്ന് ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ നിന്ന് ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ മുകളിലേക്ക് അടയാളപ്പെടുത്തി അതിന് 12 എന്ന് കൊടുത്തു. എന്നിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് ഒരു ഷേപ്പ് വരയ്ക്കാണ്. ഇത് ഡ്രസ്സ് തൂങ്ങിക്കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കർവ് കൊടുക്കുന്നത്. ഇങ്ങനെ കർവ് ഇങ്ങനെ കൊടുക്കുന്നത് ഡ്രസ്സ് തൂങ്ങിക്കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളുടെ എന്ത് ഇതായി? എയർലൈൻ്റെ ഇത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ആയിട്ട് തന്നെ ഇത് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്ത് എടുക്കാം. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഒത്തിരി വെറൈറ്റീസ് എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിങ്ങും കൂടെ വെച്ചിട്ടായിരിക്കും ഇതിൽ നമ്മൾ ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടായിരിക്കും ഇത് നമ്മൾ ചെയ്യുന്നത്. വീഡിയോസിനായി എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്.